വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ പിടിയിലായ മോഡലും ഡോക്ടറുമായ കാർത്തിക പ്രദീപ് തട്ടിയെടുത്ത പണം ലഹരി ഇടപാടുകൾക്കായി ഉപയോഗപ്പെടുത്തിയെന്ന് കണ്ടെത്തൽ. കാർത്തികയുടെ ലഹരി ബന്ധത്തിൽ അന്വേഷണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് എറണാകുളം സെൻട്രൽ പോലീസ്. തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. സിനിമാക്കാരുമായി കാർത്തികയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഒരു സിനിമാ താരപുത്രിയുടെ മുൻ കാമുകനായി വരെ കാർത്തിക ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ട്. വാലന്റൈൻ ഡേ ഫോട്ടോഷൂട്ടാണ് ഇത്. സിനിമാ താരപുത്രിയുടെ പ്രണയം തകർന്നത് വലിയ ചർച്ചയായിരുന്നു. തട്ടിപ്പിൽ കാർത്തികയുടെ ഭർത്താവിനും പങ്കുണ്ടെന്ന സംശയത്തിൽ ഇയാളെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. അന്താരാഷ്ട്ര ബാർബർ ഷോപ്പ് ബ്രാൻഡിൽ മാനേജറാണ് കാർത്തികയുടെ ഭർത്താവ്. ഇയാളുടെ സഹോദരന്റെ സ്കോട്ട്ലൻഡിലെ ആത്മഹത്യയും ദുരൂഹമാണ്. ആത്മഹത്യയാണെന്ന് കണ്ടെത്തി വിദേശ അന്വേഷണം അവസാനിപ്പിച്ചിരുന്നു. എങ്കിലും ആത്മഹത്യയുടെ കാരണം കണ്ടെത്തിയിട്ടില്ല. ഇതിന് പിന്നിലും ജോലി തട്ടിപ്പ് കേസിന് ബന്ധമുണ്ടോ എന്ന സംശയം സജീവമാണ്. കാർത്തിക പ്രദീപിന്റെ കൺസൾട്ടൻസി കമ്പനി ടേക്ക് ഓഫിനെതിരെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി മുപ്പതിലധികം പരാതികൾ നിലവിലുണ്ട്. യുക്രൈനിൽ എം ബി ബി എസ് പഠിക്കുന്ന കാലം മുതൽ തന്നെ തട്ടിപ്പ് ആരംഭിച്ചെന്നാണ് കണ്ടെത്തൽ. Kerala ത്തിൽ പലയിടങ്ങളിലായി നൂറോളം വിദ്യാർത്ഥികളെ ഇവർ പറ്റിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഓരോരുത്തരിൽ നിന്നും കുറഞ്ഞത് എട്ട് ലക്ഷം രൂപയെങ്കിലും ഇവർ വാങ്ങിയിട്ടുണ്ടാകാമെന്നാണ് ഉദ്യോഗസ്ഥരുടെ കണക്കുകൂട്ടലും. യുക്രൈനിൽ ഡോക്ടർ എന്ന് പറഞ്ഞായിരുന്നു ഇവർ തട്ടിപ്പ് നടത്തിയത്. ഇവർ ഡോക്ടറാണോ എന്നതിലും സംശയം നിലനിൽക്കുന്നുണ്ട്. യുക്രൈനിലായിരുന്നു ഇവർ പഠനം നടത്തിയിരുന്നത്. എം ബി ബി എസ് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. പഠനം പൂർത്തിയാക്കിയ സർട്ടിഫിക്കറ്റ് ഇവരുടെ കയ്യിലുണ്ട്. കൊച്ചിയിലെ പ്രധാന ആശുപത്രിയിൽ ഡോക്ടർ എന്ന തരത്തിലായിരുന്നു ഫേസ്ബുക്കിലടക്കം അവകാശവാദം കാർത്തിക ഉന്നയിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് നിന്ന് ഇവരെ പോലീസ് പിടികൂടിയത്. U K, Germany, Australia അടക്കമുള്ള രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. പല രാജ്യങ്ങളിലേക്കും ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള പരസ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും ഫ്ലെക്സ് ബോർഡുകളിലും നൽകിയിരുന്നു. കോഴിക്കോടായിരുന്നു കാർത്തികയുടെ ഭർത്താവിന്റെ വീട്. വാലന്റൈൻ ഡേ കൺസെപ്റ്റ് ഷൂട്ട് എന്ന പേരിലാണ് താരപുത്രിയുടെ മുൻ കാമുകനുമായുള്ള ഫോട്ടോഷൂട്ട്. ഇതടക്കം ഇട്ടാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരെ കാർത്തിക സൃഷ്ടിച്ചത്. സിനിമയിലെ മട്ടാഞ്ചേരി മാഫിയയിലേക്ക് ബന്ധങ്ങൾ നീളുന്നുണ്ടോ എന്ന് പരിശോധിക്കും. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് മാഫിയയെക്കുറിച്ച് പോലീസ് അന്വേഷണത്തിലാണ്. ഇതിനൊപ്പമാണ് കാർത്തിക പ്രദീപിന്റെ വിഷയവും പോലീസിന് മുന്നിലേക്ക് എത്തുന്നത്. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ take off overseas educational consultancy ഉടമയും പത്തനംതിട്ട സ്വദേശിയുമായ കാർത്തിക പ്രദീപിന്റെ എം ബി ബി എസ് ബിരുദം സംബന്ധിച്ചും പോലീസ് അന്വേഷണം നടത്തും. യുക്രൈനിൽ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയെന്ന് പറഞ്ഞാണ് കാർത്തിക ഇരകളെ സമീപിച്ചിരുന്നത്. യുക്രൈനിലെ മെഡിക്കൽ കോളേജുമായി ഈ വിഷയത്തിൽ പോലീസ് ആശയവിനിമയം നടത്തും.